നിങ്ങളിൽ പണി നോക്കാൻ ഏൽപ്പിച്ച അന്നവണം പറയേ, വലിയ സൂപ്പർവൈസർ ആവൂലു. ആ ചെറ്റത്തരം ചെയ്തത് ആരാടോ?
ഞാൻ എന്തല്ല ഈ നോക്കണ്ടേ, പെയിന്റിന്റെ പണിക്കാരാരോ ആകാനാണ് സാധ്യത.
നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഈ പ്രശ്നത്തിനുള്ള കാരണം. നിങ്ങളില്ലാണ്ട് ഈ പണി തീർക്കാൻ കഴിയാന്ന് ഞാൻ നോക്കട്ടെ.
അല്ല, ഇപ്പം ഇന്നലെ 4 മണി വരെ ഒരു പ്രശ്നമില്ലേനു, അതിന് ശേഷം ആരോ ചെയ്തു വെച്ചാന്ന്.
4 മണിക്ക് നീ എന്ത് പുണ്ണാക്കം മേടിക്കാനാ പോനി?
ജനുവരിയിൽ വീട്ടിൽ കൊള്ളുന്ന പറഞ്ഞു. തെയ്യം എന്നിട്ട് ലീവ് നിർത്തേക്കല്ലേ.
ഇല്ല, ഇപ്പൊ ഇനി ലീവൊന്നും നോക്കൂല.
തീരൂല.
ഇനി അതൊന്നും മോളെടുക്ക പോണ്ട ആവശ്യമുള്ളൂ.
പുതിയ വീടാന്നില്ല ചിന്തയില്ല. 10 ഉറുപ്പ്യന്റെ സാധനം നശിപ്പിച്ചേ നാറികൾ. ഒറ്റ ഒരുത്തൻ നിന്നിവിടെ പണിയെടുത്ത് പോണ്ട. സത്യം അറിഞ്ഞിട്ട് മതി ബാക്കി പണി.
എന്നാ എന്താ പ്രശ്നം?
എൻ്റെ സുഭാഷേ, പുതിയ വീടല്ലേ, നിങ്ങളെല്ലാം ശ്രദ്ധിക്കണ്ടേ? തൂറിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചൂടെ നിങ്ങൾക്ക്?
തൂറാനാ?
ഓ, ഒന്നും അറിയാതെ പോലെ.
നന്ദേട്ട ഞാനല്ലേ?
എന്നാ പിന്നെ ഇയാളായിരിക്കും അല്ലേ?
എന്റെ പൊന്നുമേസ്ത്രി ഞാനല്ലേ?
ഈ ആഴ്ചത്തെ കൂലി ഒറ്റ ഒരുത്തനും തരൂല.
നന്ദേട്ട തമാശക്കല്ലേ, കൊറിയറുള്ളിയാ.
സുഭാഷ മേസ്ത്രി, നമ്മളല്ല, നമ്മളല്ല, ബംഗാളികളെ മൊത്തം ഉരുളക്കിഴങ്ങ.